അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് ഇപ്പോൾ ഇത് പ്രതിപക്ഷം വേണ്ട വിധം ഏറ്റെടുക്കുമോ, രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുമോ എന്നുള്ള സാധനം. ഇപ്പൊ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ മുഴുവൻ സഖ്യത്തിന്റെയും ഉത്തരവാദിത്വമാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഏറ്റെടുക്കുക എന്നുള്ളത്. ആക്ച്വലി ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിലൊരു മാറ്റം വരാത്തതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പിലെ ഇത്തരം അലിഗേഷൻസ് ഒക്കെ മാറ്റിവെക്കാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം വേണ്ട വിധം പ്രതികരിക്കുന്നില്ല. എത്ര പ്രശ്നങ്ങളാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ഒറ്റ മനുഷ്യൻ, ആ ഒറ്റ മനുഷ്യൻ തുടങ്ങി അതൊരാൾ ഏറ്റെടുക്കാനില്ലാതെ അവസാനിപ്പിച്ചു പോയത്.
അതില്
ഇപ്പോൾ ഇതിനു മുമ്പത്തെ ഇലക്ഷനിൽ ചൗക്കിദാർ ചോർഹെ അഥവാ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി കള്ളനാണെന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു, ഒരുപാട് തെളിവുകൾ പറയാൻ ശ്രമിച്ചു, ഒരാളൊപ്പം കൂടിയില്ല. അതേപോലെ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി, അത് 2 തവണ നടത്തി. ആ 2 യാത്രകളിലും അദ്ദേഹം ഒറ്റക്കായിരുന്നു. അതേപോലുള്ള ഓരോ വിഷയങ്ങളും, സത്യപാൽ മല്ലിക് എന്ന് പറയുന്ന ജമ്മു കാശ്മീരിന്റെ ഗവർണർ, അദ്ദേഹം ഇപ്പൊ മരണപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ പുൽവാമ ആക്രമണത്തെ പറ്റിയിട്ടുള്ള വളരെ വളരെ വലിയ വാർത്ത, അത് വേറെ ഏത് രാജ്യത്താണെങ്കിലും ആ പ്രധാനമന്ത്രിയെ അവിടുന്ന് ഇറക്കാൻ മാത്രം സ്ട്രെങ്ത് ഉള്ള BJP-കാരനായിരുന്ന, BJP-ക്കാർ നിർദ്ദേശിച്ച ഗവർണറായിരുന്ന സത്യപാൽ മല്ലിക് പറഞ്ഞ അത്രയും ഗൗരവപരമായ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് പ്രതിപക്ഷം ഒരാളെ ഏറ്റെടുക്കല്ല, അത് ചെറുതായിട്ടെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം വേണ്ടത് ഏറ്റെടുത്തു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അഥവാ ഒരാൾ മാത്രമോ അല്ലെങ്കിൽ ആരുമോ ഏറ്റെടുക്കാതെ പോകുന്ന അനേകം പ്രശ്നങ്ങളാണ് ആക്ച്വലി ഇന്ത്യയിൽ ഈ പ്രതിപക്ഷത്തിന്റെ വളർച്ചക്ക് തടയിടുന്നതോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഭരണത്തിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നതായിട്ടൊരു കാരണം അവിടെയാണ്. അവിടെ പ്രതിപക്ഷ ഐക്യത്തോടു കൂടി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ ഇതുവരെ പ്രതികരിക്കാത്തതൊക്കെ മാറ്റിവെച്ചാൽ പോലും ഈ ഒരു വിഷയമെങ്കിലും ഏറ്റവും ഏറ്റവും സീരിയസ് ആയി ഫോക്കസ്ഡായി ഏറ്റെടുത്ത് അത് അടിത്തട്ടിൽ ആളുകളെ ബോധ്യപ്പെടുത്തും വിധം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതുകൊണ്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. സാധാരണ രീതിയിലൊരു വാർത്ത പോലെ ഇതും മുന്നോട്ട് പോവുക മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റൊരു ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കുന്ന രീതിയിലേക്കൊരു കാര്യമായി ഇത് ഡെവലപ്ഡ് ആവും തോന്നുന്നില്ല.